അടുത്ത കാലത്ത് സൈലന്റ് വാലിയിൽ കണ്ടെത്തിയ തുമ്പി ഇനത്തിന് നൽകിയ പേരെന്താണ്? ഉത്തരം പെരുവാലൻ കടുവ. പെരുവാലൻ കടുവ. Unnis Vijayapatha അവതരിപ്പിക്കുന്ന UP HS വിഭാഗം തെരഞ്ഞെടുത്ത ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയ പരിസ്ഥിതി ദിന ക്വിസ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ. പരിസ്ഥിതി ദിന ക്വിസിലേക്ക് സ്വാഗതം. ലോകത്ത് പറക്കാൻ കഴിവുള്ള പക്ഷികളിൽ ഏറ്റവും ഭാരമുള്ളത് ഏത്? Great Indian bustard. Great Indian bustard. അദ്ഭുത ധാന്യങ്ങൾ, മിറക്കിൾ ഗ്രെയിൻസ് എന്ന് വിളിക്കപ്പെടുന്നത്? അദ്ഭുത ധാന്യങ്ങൾ അഥവാ മിറക്കിൾ ഗ്രെയിൻസ് എന്ന് വിളിക്കപ്പെടുന്നത് ചെറുധാന്യങ്ങൾ, മില്ലറ്റ്സ്. വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ അനുമതി ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ GM ഭക്ഷ്യവിള? GM കടുക്. ധാര മസ്റ്റാർഡ് ഹൈബ്രിഡ് 2 എന്നാണ് ഇതിൻ്റെ പേര്. ആഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന ആദ്യത്തെ ചീറ്റപ്പുലി സംഘത്തെ കുനോ നാഷണൽ പാർക്കിൽ തുറന്നുവിട്ടത് എന്നാണ്? 2022 സെപ്റ്റംബർ 17-ന്. കിണറിലെ ജലനിരപ്പ് അളക്കാൻ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പുതിയ ആപ്പ്? ഉത്തരം ജൽദൂത് ആപ്പ്. ജൽദൂത് ആപ്പ്. രാജ്യത്ത് ആദ്യമായി പ്രളയസാധ്യതാ ഭൂപടം, ഫ്ലഡ് റിസ്ക് മാപ്പ് തയ്യാറാക്കിയ സംസ്ഥാനം ഏതാണ്? കേരളം. താർ മരുഭൂമി, ഗ്രേറ്റ് ഇന്ത്യൻ ഡെസേർട്ട്, ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളിലാണ് വ്യാപിച്ചു കിടക്കുന്നത്? 4. ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന ഈ 4 സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നു. നർമ്മദ, താപ്തി നദികൾക്ക് ഇടയിലുള്ള പർവ്വതനിര? സത്പുര. സത്പുര പർവ്വതനിര. ഗേറ്റ് വേ ഓഫ് ഹിമാലയാസ് എന്ന് അറിയപ്പെടുന്ന സ്ഥലമേത്? Gateway of Himalayas Rishikesh. Rishikesh ആണ്. ഏറ്റവും കൂടുതൽ പ്രദേശത്ത് ഹിമാലയം വ്യാപിച്ചു കിടക്കുന്ന സംസ്ഥാനം ഏത്? ഉത്തരം അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശ്. ബ്രഹ്മപുത്ര നദീതീരത്തു കിടക്കുന്ന ഏറ്റവും വലിയ നഗരമേത്? ഗുവാഹട്ടി. ഗുവാഹട്ടി. ഹൈദരാബാദ്, സെക്കന്ദരാബാദ് നഗരങ്ങളെ വേർതിരിക്കുന്ന തടാകം ഏത്? ഉത്തരം ഹുസൈൻ സാഗർ. ഹുസൈൻ സാഗർ തടാകം.
Vindhya Satpura പർവ്വതനിരകൾ തമ്മിൽ ചേരുന്ന സ്ഥലമേത്? രണ്ട് പർവ്വതനിരകളും തമ്മിൽ ചേരുന്ന സ്ഥലം അമർകണ്ടക്. അമർകണ്ടക്. ഉൽക്കാപതനത്തെ തുടർന്ന് രൂപപ്പെട്ട തടാകം ഏത്? ലോനാർ തടാകം, മഹാരാഷ്ട്ര. ലോനാർ തടാകം. ഊർജ പ്രതിസന്ധി കാരണം വൈദ്യുത വാഹനങ്ങൾ നിരോധിച്ച രാജ്യം? സ്വിറ്റ്സർലാൻഡ്. സ്വിറ്റ്സർലാൻഡ്. ഏതു രാജ്യത്താണ് 3 മൈൽ ആണവ ദുരന്തം ഉണ്ടായത്? ഉത്തരം USA, United States of America. Narmada Bachao Andolan ആരംഭിച്ചത് ഏതു വർഷം? ഉത്തരം 1985. പരിസ്ഥിതി നൊബേൽ സമ്മാനം എന്നറിയപ്പെടുന്ന പുരസ്കാരം ഏത്? Tyler Prize. Tyler Prize. ലോകത്തെ ഏറ്റവും വലിയ റാംസർ സൈറ്റ് ഏത്? ലോകത്തെ ഏറ്റവും വലിയ റാംസർ സൈറ്റ് പന്തനാൽ, ബ്രസീലിലെ പന്തനാൽ. ഇന്ത്യയിൽ പരിസ്ഥിതി സംരക്ഷണ നിയമം എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ആക്ട് നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം 1986 നവംബർ 19-ന്. നൊബേൽ സമ്മാനം നേടിയ ആദ്യ പരിസ്ഥിതി പ്രവർത്തക ആര്? വാങ്കാരി മാത്തായ്. വാങ്കാരി മാത്തായ്. 1971-ലെ റാംസർ കൺവെൻഷനിലെ തീരുമാനങ്ങൾ നടപ്പായത് എന്ന്? 1975 നവംബർ 21-ന്. കേന്ദ്ര മൃഗശാല അതോറിറ്റി, സെൻട്രൽ സൂ അതോറിറ്റി സ്ഥാപിതമായ വർഷം? 1992. വന്യജീവി സംരക്ഷണത്തിനായുള്ള ആദ്യ സമഗ്ര നിയമം ഇന്ത്യയിൽ പാസായ വർഷം? ഉത്തരം 1972-ലാണ് the wild life protection act പാസ്സായത്. തെക്കുകിഴക്കൻ ഏഷ്യയിലെ 6 രാജ്യങ്ങളിലൂടെ ഒഴുകുന്ന നദി ഏത്? ഉത്തരം മെക്കോങ് നദി, Mekong river. China, Myanmar, Laos, Thailand, Cambodia, Vietnam എന്നീ 6 രാജ്യങ്ങളിലൂടെയാണ് മെക്കോങ് നദി ഒഴുകുന്നത്. തുറമുഖങ്ങളില്ലാത്ത സമുദ്രം ഏത്? തുറമുഖങ്ങളില്ലാത്ത സമുദ്രം അന്റാർട്ടിക് സമുദ്രം. അഗ്നിപർവ്വതങ്ങൾ, വോൾക്കാനോസ് ഇല്ലാത്ത വൻകര ഏതാണ്? ഓസ്ട്രേലിയ. ഓസ്ട്രേലിയ വൻകര. വിജയം നേടാൻ നിങ്ങളോടൊപ്പം Unnis Vijayapatha.
UNEP എന്നതിൻ്റെ പൂർണ്ണരൂപം എന്ത്? UNEP, United Nations Environment Programme എന്നതിൻ്റെ ചുരുക്കമാണ് UNEP. UNEP ആരംഭിച്ചത് എന്നാണ്? ഉത്തരം 1972 june5. പ്ലാസ്റ്റിക്കിൻ്റെ സൂക്ഷ്മ കണങ്ങളായ മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ വലുപ്പമെത്ര? ഉത്തരം 5 മില്ലിമീറ്ററിൽ താഴെ ആണ്. ഓരോ വർഷവും ലോകത്ത് ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് ഉത്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം ചൈന. ചൈനയാണ്. ആഴക്കടലിൻ്റെ അടിത്തട്ടിലെ ധാതുക്കളുടെ പഠനവും പര്യവേക്ഷണവും ലക്ഷ്യമിട്ടുള്ള ഇന്ത്യയുടെ ദൗത്യം? സമുദ്രയാൻ. സമുദ്രയാൻ. 2023 ജൂണിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ബിപാർജോയ് ചുഴലിക്കാറ്റിന് ആ പേര് നിർദ്ദേശിച്ച രാജ്യം? ബംഗ്ലാദേശ്. ബിപാർജോയ് എന്നാൽ ദുരന്തം എന്നാണ് ആ വാക്കിനർത്ഥം. പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്ന നീലക്കുറിഞ്ഞി എന്ന സസ്യം എത്ര വർഷം കൂടുമ്പോഴാണ് പുഷ്പിക്കുക? 12 വർഷം. 12 വർഷം കൂടുമ്പോൾ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.